K K Rama M L എക്ക് സഭയിൽ മറുപടി നൽകാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ സംസ്ഥാനത്ത് നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന ഉപക്ഷേപത്തിനാണ് മുഖ്യമന്ത്രി മറുപടി പറയാതിരുന്നത്. സ്ത്രീകൾക്കെതിരായ ആക്രമണത്തിന്റെ വിഷയമായതിനാലാണ് മുഖ്യമന്ത്രിക്ക് പകരം മന്ത്രി വീണ ജോർജ് മറുപടി പറഞ്ഞത് എന്നാണ് ഔദ്യോഗിക വിശദീകരണം. ഇതാദ്യമായിട്ടല്ല രമയുടെ ചോദ്യത്തിന് മറുപടി പറയുന്നതിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒഴിഞ്ഞു മാറുന്നത്. ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയവർക്ക് ശിക്ഷാ ഇളവ് സംബന്ധിച്ച പ്രശ്നം സഭയിൽ ഉന്നയിക്കപ്പെട്ടപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറയാനെത്തിയിരുന്നില്ല. അന്ന് എം ബി രാജേഷാണ് മുഖ്യമന്ത്രിക്ക് പകരം മറുപടി പറഞ്ഞത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അതിക്രമങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വരുന്നു എന്നും പീഡന കേസുകളിൽ പോലീസ് കൈക്കൊള്ളുന്ന നിലപാട് കേരളത്തെ ലജ്ജിപ്പിക്കുന്നുവെന്നും K K Rema M L A പറഞ്ഞു. സർക്കാർ ഇരയ്ക്കൊപ്പം എന്ന് പറയുകയും വേട്ടക്കാർക്കൊപ്പം നിൽക്കുകയുമാണ്. അതിക്രമ കേസുകളിൽ പ്രതികളാവുന്നവരിൽ കൂടുതലും സി പി എം പ്രവർത്തകരും ഇടത് അനുഭാവികളുമാണെന്നും കൂടി രമ ചൂണ്ടിക്കാട്ടി. നിയമസഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകി സംസാരിക്കുകയായിരുന്നു കെ കെ രമ. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഇതിൽ പോലീസ് നടപടി കൂടിയുള്ളതിനാൽ മുഖ്യമന്ത്രി മറുപടി പറയേണ്ടിയിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി നിയമസഭയിൽ ഹാജരായില്ല. ഇത് ഈ വിഷയത്തെ സർക്കാർ എത്ര ലാഘവത്തോടെയാണ് കാണുന്നത് എന്നതിന് തെളിവാണെന്ന് കെ കെ രമ അഭിപ്രായപ്പെട്ടു. അരൂരിൽ ദലിത് പെൺകുട്ടിക്ക് നേരെ നടുറോഡിൽ വെച്ച് അതിക്രമമുണ്ടായി. ആ പെൺകുട്ടിയുടെ വസ്ത്രം വലിച്ചിഴച്ച് നടുറോഡിലിട്ട് നാഭിക്ക് ചവിട്ടി. അത്ര ക്രൂരമായ കാര്യങ്ങൾ ചെയ്തിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. കാരണം ആ പ്രതികൾ സി പി എമ്മുകാരാണ് എന്നതു തന്നെ. ആ പെൺകുട്ടി ഇപ്പോഴും ചികിത്സയിലാണ്. പ്രതികൾ സി പി എമ്മുകാരാണെങ്കിൽ അവർക്ക് കുടപിടിക്കുന്ന സമീപനമാണ് സർക്കാർ പുലർത്തുന്നതെന്ന് കെ കെ രമ ആരോപിച്ചു. കുസാറ്റിൽ സിൻഡിക്കേറ്റ് അംഗമായ ഇടത് നേതാവായ പി ജെ ബേബി കലോത്സവ സമയത്ത് പെൺകുട്ടിക്ക് നേരെ അതിക്രമണം നടത്തി. അയാൾക്കെതിരെ എന്ത് നടപടിയാണ് ഉണ്ടായത് എന്ന് രമ ചോദിച്ചു. നാണിപ്പിക്കുന്നതാണ് കേരളത്തിലെ ഇത്തരം വിഷയങ്ങൾ. കാലടി ശ്രീശങ്കര കോളേജിലെ മുൻ എസ് എഫ് ഐ നേതാവായ രോഹിത് പെൺകുട്ടികളുടെ അശ്ലീല ചിത്രമെടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു. ഇരുപതോളം പെൺകുട്ടികളുടെ ചിത്രമാണ് വൈകൃതമായ മനസ്സിനുടമയായ ഇയാൾ ഇത്തരത്തിൽ പ്രചരിപ്പിച്ചത്. പരാതി നൽകിയിട്ടും ആ പ്രതിയെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയാണുണ്ടായത്. ക്രിക്കറ്റ് അസോസിയേഷനിലെ ഒരു മുൻ കോച്ച് പഠിക്കാനായി എത്തിയ പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നു. ആ പെൺകുട്ടികളുടെ നഗ്ന ചിത്രങ്ങൾ എടുക്കുന്നു. അഖിലേന്ത്യാ ഗുസ്തി ഫെഡറേഷനിലെ മുൻ അധ്യക്ഷൻ ബ്രിജ്ഭൂഷണേക്കാൾ വെല്ലുന്ന കാര്യങ്ങളാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് രമ പറഞ്ഞു. ഇയാൾക്കെതിരെ പോക്സോ കേസ് ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് നടപടി എടുക്കാതിരുന്നത് എന്നും കെ കെ രമ ചോദിച്ചു. ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. നമ്പർ വൺ കേരളത്തിലാണ് ഇതെല്ലാം അരങ്ങേറുന്നത്. ഒരു കാലത്ത് എസ് എഫ് ഐക്കാരിയായിരുന്നു ഞാനും, അത് അഭിമാനത്തോടെ പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്ക് നാളെ ഞാനും എസ് എഫ് ഐക്കാരിയാണെന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന സാഹചര്യമാണോ ഉള്ളതെന്ന് രമ ചോദിച്ചു.
വണ്ടിപ്പെരിയാറിലും വാളയാറിലും ആറു വർഷമായി അമ്മമാർ നീതി തേടി അലയുകയാണ്. ആ കുട്ടികൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ സർക്കാരിന് കഴിഞ്ഞോ എന്ന് രമ ചോദിച്ചു. നടിയെ ആക്രമിച്ച കേസിൽ മെമ്മറി കാർഡും അതിന്റെ വിവരങ്ങളും പുറത്തുപോയി. ആ പെൺകുട്ടിയുടെ ഇച്ഛാശക്തി കൊണ്ട് മാത്രമാണ് ആ കേസ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നൽകിയിട്ട് നാല് വർഷമായിട്ടും ഇതുവരെ പ്രസിദ്ധപ്പെടുത്തുവാൻ പോലും കഴിഞ്ഞില്ലെന്നും കെ കെ രമ പറഞ്ഞു.